നന്ദിയുണ്ട് ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
Youth sports ക്ലബിന്റെ കൈവശമുള്ള ഒന്ന് ദശാംശം ഒന്ന് പൂജ്യം ഏക്കർ ഭൂമി സ്റ്റേഡിയം നിർമ്മിക്കുന്നതിന് നഗരസഭയ്ക്ക് വിട്ടു നൽകാൻ ക്ലബ്ബ് ഭാരവാഹികൾ സന്നദ്ധത അറിയിച്ചു. ഇത് സംബന്ധിച്ച സമ്മതപത്രം നഗരസഭാ കാര്യാലയത്തിൽ നടന്ന ചടങ്ങിൽ ക്ലബ്ബ് ഭാരവാഹികൾ T V Ibrahim M L A, നഗരസഭാ ചെയർമാൻ ഇൻചാർജ് അഷ്റഫ് മടാൻ എന്നിവർക്ക് കൈമാറി. യൂത്ത് സ്പോർട്സ് ക്ലബിന് വേണ്ടി കെ പി ഹുസൈൻ, ചുണ്ടക്കാടൻ അബ്ദുൽ ലത്തീഫ്, പി അൻസാരി എന്നിവരും നഗരസഭയ്ക്ക് വേണ്ടി എം എൽ എ, ചെയർമാൻ, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എ മുഹിയുദ്ദീൻ അലി എന്നിവർ ധാരണാപത്രത്തിൽ ഒപ്പിട്ടു. നടപടിക്രമങ്ങൾ പൂർത്തിയാകുന്നതോടെ പതിറ്റാണ്ടുകളായുള്ള കൊണ്ടോട്ടിയുടെ സ്വന്തം സ്റ്റേഡിയത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കുമെന്ന് ചെയർമാൻ ഇൻചാർജ് അഷ്റഫ് മടാൻ പറഞ്ഞു. ഇതൊരു ചരിത്ര നിമിഷമാണെന്നും സ്റ്റേഡിയം യാഥാർത്ഥ്യമാകുന്നത് കൊണ്ടോട്ടിയുടെ വികസന കുതിപ്പിന് ആക്കം കൂട്ടുമെന്നും ചടങ്ങിൽ T V Ibrahim M L A പറഞ്ഞു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ റംല കൊടവണ്ടി, സി മിനിമോൾ, കെ പി ഫിറോസ്, കൗൺസിലർമാരായ ഫാത്തിമത്ത് സൂറാബി, അബീന പുതിയറയ്ക്കൽ, എൻ സാഹിദ, സി സുഹൈറുദ്ദീൻ, അലി വെട്ടോടൻ, വി കെ ഖാലിദ്, കോട്ട വീരാൻകുട്ടി, വിപിൻ ലാൽ, സംഘടനാ പ്രതിനിധികളായ ഇ എം റഷീദ്, അസീസ് ബാവ, കോപ്പിലാൻ മെഹബൂബ്, സെക്രട്ടറി ഫിറോസ് ഖാൻ, സൂപ്രണ്ട് ബി പി അനീഷ്, ക്ലബ്ബ് പ്രതിനിധികളായ പാലക്കൽ അബ്ദുറഹ്മാൻ, കെ പി കരീം, ടി ഷംസുദ്ദീൻ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. AIR ONE NEWS, Kondotty.
നന്ദിയുണ്ട് ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.